നമ്മുടെ സ്വന്തം നാടും വീടും വിട്ട് വേറെ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഇത്ര പാടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നമുക്ക് പ്രിയപ്പെട്ടവരും നമുക്ക് വേണ്ടപ്പെട്ടതും എല്ലാം നമ്മൾ അവിടെ വെച്ചിട്ടല്ലേ ഇങ്ങ് വന്നിരിക്കുന്നത്. സർവൈവ് ചെയ്യാതെ രക്ഷയില്ലല്ലോ. അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ അടുത്തൊരു ചർച്ച് ഉണ്ടെന്ന് കേട്ടത് കേട്ടോ. സെയിന്റ് കോർബീനിയൻ ചർച്ച് എന്നാണ് ആ ചർച്ചിന്റെ പേര്. ഇത് മ്യൂൺഷനില് ഉണ്ടർസ്ലീഷ് ഹൈം എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ ചർച്ച് ഉള്ളത്. കോർബീനിയൻ സെയിന്റ് കോർബീനിയൻ ചർച്ചാണ് കേട്ടോ. ആ വിശുദ്ധന്റെ പേരിലുള്ള ചർച്ചാണ്. അപ്പം ഞാൻ അവിടെ ചെന്നു, ചർച്ചൊക്കെ ഒന്ന് കണ്ടു, പള്ളിയുടെ പരിസരമൊക്കെ കണ്ടു. ഉള്ളിൽ കയറിയില്ല, കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കി. പുതിയ ഭാഷയും പുതിയ സ്ഥലവുമാണല്ലോ, അപ്പൊ എല്ലാം പഠിച്ചിരിക്കണമല്ലോ എന്ന് കരുതി വായിച്ച് കുറച്ചൊക്കെ മനസ്സിലായി, ബാക്കി തിരിഞ്ഞില്ല. അത് പോട്ടെ, സാരമില്ല, വഴിയെ അഡ്ജസ്റ്റ് ആവും. പിന്നെ ആ സ്ട്രീറ്റിൽ കൂടെ നടന്ന് നടന്ന് ഞാൻ പോയ വഴിയല്ലാതെ മറ്റൊരു വഴിയെ തിരിച്ചു വരാമെന്ന് കരുതി. കാരണം ഇവിടുത്തെ വഴികളും നമ്മൾ പഠിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വേറൊരു വഴിയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ ടേൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ടുള്ള സ്ഥലമായി കേട്ടോ. വന്നതല്ലേ ഉള്ളൂ, അതിൻ്റെ നൂറുകൂട്ടം ടെൻഷൻസ് ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ നടക്കുന്നത്. എന്നാലും നമ്മൾ വീട്ടിലിരുന്നാൽ ഇരുന്ന് പോകും. നമ്മളിവിടെ എല്ലാം ഇറങ്ങി പഠിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ഒരു ധൈര്യത്തിൻ്റെ പക്കത്ത് നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പഠിക്കുള്ളൂ. പുതിയ കാര്യങ്ങൾ എപ്പോഴും അങ്ങനെയല്ലേ, നമ്മൾ ചെയ്തല്ലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ അങ്ങനെ വീട്ടിലെത്തി, പോയ വഴിയല്ലാതെ പുതിയൊരു വഴി കണ്ടുപിടിച്ച് തിരിച്ച് വീട്ടിലെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. അപ്പം see you in the next video. ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.